ഒന്ന് പ്രാർത്ഥിക്കാച്ച ഒരു രക്ഷയില്ല, ഞങ്ങൾ ഇത്രയും പറഞ്ഞു കുറെ നാളായിട്ട് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, ഇവന് ഇത് തന്നെ പരിപാടി. ഇത് കഴിഞ്ഞിട്ട് അനീഷിച്ചൻ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് വിളിച്ചുകൊണ്ടുപോയി. അച്ഛൻ ആ കൗൺസിലിംഗ് മുറി കയറ്റി ആ പയ്യന് വേണ്ടിയിട്ട് ഒരു വിടുതൽ പ്രാർത്ഥന നടത്തി. വിടുതൽ പ്രാർത്ഥന കർത്താവിന്റെ നാമത്തിന്റെ അധികാരത്തിൽ ആ പയ്യന് വേണ്ടി, ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു. എത്ര പേര് ആ സാക്ഷ്യം കേട്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പിറ്റേ ആഴ്ച സ്റ്റേജിൽ കയറി നിന്ന് അപ്പം പറഞ്ഞാണ്, എൻ്റെ അച്ഛാ ഇപ്പൊ വീട്ടില് ശാലോം ചാനൽ അല്ലാതെ മറ്റൊന്നും വെക്കാൻ ഇവൻ സമ്മതിക്കുകയല്ല, ഒരു ന്യൂസ് പോലും കാണാൻ ഇവന് സമ്മതിക്കുകയല്ല, ഫോൺ അവൻ കംപ്ലീറ്റ് ഉപേക്ഷിച്ചു. അപ്പൊ നടന്ന വിടുതൽ എന്താന്ന് നോക്കിക്കേ. ഇതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയങ്ങൾക്കപ്പുറമായി കർത്താവിന്റെ നാമത്തിന്റെ അധികാരം വിശ്വസിക്കുകയും ആ നാമത്തിൽ ഒരു ദൈവ പൈതൽ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന വിടുതലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യേശുവിന്റെ നാമത്തിന്റെ അധികാരമാണ്. കാരണം എല്ലാ മുട്ടും എല്ലാ മുട്ടും മടങ്ങുന്ന നാമമാണ് യേശുവിന്റെ നാമം. എല്ലാറ്റിന്റെ മേലും അധികാരമുള്ള ഒരുവന്റെ നാമം നമ്മൾ അത് വിശ്വസിക്കുകയും ആ നാമത്തിന്റെ അധികാരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ എന്തു വിഷയമാകട്ടെ ആ വിഷയത്തിൽ അത്ഭുതം നടക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്ത് പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്ത് നമ്മൾ ഏറ്റെടുത്താലുണ്ടല്ലോ അത്ഭുതകരമായ വിടുതൽ സംഭവിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. ഈ കർത്താവിന്റെ നാമത്തിന്റെ അധികാരം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചുമ്മാ ഓടി വന്നിട്ട് കർത്താവിന്റെ നാമത്തിൽ ഒന്നും പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാലുണ്ടല്ലോ കൂടുതൽ പ്രശ്നം ഉണ്ടാകും കേട്ടോ. പ്രവർത്തനങ്ങള് പത്തൊൻപതാം അധ്യായം എടുത്ത് പതിനൊന്ന് മുതലുള്ള വചനങ്ങൾ വായിക്കാവോ? പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, പൗലോസിന്റെ കരങ്ങൾ വഴി ആരാണ് പ്രവർത്തിച്ചത്? ദൈവമാണ് പ്രവർത്തിച്ചത്. പൗലോസിന്റെ അധികാരമല്ല ഇവിടെ. അതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കണം. പൗലോസ് പൗലോസ് ഈ അധികാരം, കർത്താവിന്റെ അധികാരം പ്രയോജനപ്പെടുത്തി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ സാധാരണമല്ലാത്ത അസാധാരണമായ അത്ഭുതങ്ങൾ അവിടെ പത്രോസിന്റെ നാമത്തിൽ പത്രോസ് പ്രാർത്ഥിക്കുമ്പോ പൗലോസ് പ്രാർത്ഥിക്കുമ്പോ ഒക്കെ നടക്കുകയാണ്. ആ ഇനി വായിച്ചോ. അവന്റെ ശരീര സ്പർശനമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു. അതിനും പറയാണ്, പിശാചുബാധ ഒഴിപ്പിച്ചിരുന്ന ചില യഹൂദർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ, ശ്രദ്ധിക്കണേ, യേശു ആരാണെന്ന് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ ഇവർക്ക് ഒരു കാര്യം അറിയാം, പൗലോസ് പ്രസംഗിക്കുമ്പോൾ യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിലാണ് ഈ അസാധാരണമായ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അശുദ്ധാത്മാക്കളുടെ മേൽ കർത്താവായ യേശുവിന്റെ നാമം പ്രയോഗിച്ചു നോക്കി. യഹൂദരുടെ ഒരു പ്രധാന പുരോഹിതനായ സ്കേവായുടെ ഏഴ് പുത്രന്മാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. എങ്ങനെ? പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ ആത്മാവ് വിട്ടുപോ. നമ്മൾ ഹൃദയം കൊണ്ട് അവനെ അവിടെ തന്നെ ഇരുത്തിയിട്ട് നാവ് കൊണ്ട് നമ്മൾ പറയും വിട്ടുപോകാൻ പറയും. ആ തിന്മയെ, അത് ഏത് തിന്മയാകട്ടെ, ആകുലതയാകട്ടെ, നിരാശയാകട്ടെ, ആത്മഹത്യാ ചിന്തയാകട്ടെ, മ്ലേച്ഛത അല്ലെങ്കിൽ അശുദ്ധ പാപങ്ങളാകട്ടെ, അവിശുദ്ധ ബന്ധങ്ങളാകട്ടെ, ലൈംഗിക പാപങ്ങളാകട്ടെ, അല്ലെ? ചിലപ്പോ ഈ എന്നാ ചിലരൊക്കെ വന്നിട്ട് അച്ഛാ ഭയങ്കര ജഡിക പാപത്തിന്റെ അടിമത്തിൽ അച്ഛൻ പ്രാർത്ഥിക്കണം, എന്നാ സ്വയംഭോഗത്തിലാണ്, ബ്ലൂ ഫിലിമാണ്, ഇതെല്ലാം. അപ്പൊ നമ്മൾ പറയാം, ഒരു കാര്യം ചെയ്യ്, അങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നീ ആദ്യം ചെയ്ത്, ഇപ്പൊ എങ്ങനെയാ ഞാൻ മൊബൈലിലാണ് കാണുന്നത്, നീ മൊബൈലില് ഈ കാണുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് കിടക്കുന്ന വീഡിയോസ് ഒക്കെ എടുത്ത് കള പറയും. അല്ലെങ്കിൽ അച്ഛൻ പിന്നെ എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നിയാലോ, അതവിടെ കിടന്നോട്ടെ, അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി. കാരണം തിന്മയ്ക്ക് നമ്മൾ ഹൃദയത്തിൽ ഇടം കൊടുക്കുകയും എന്നിട്ട് നാവ് കൊണ്ട് നമ്മൾ അവയെ തിരസ്കരിക്കുകയും ചെയ്താൽ ഒന്നും സംഭവിക്കില്ല. ഈ ഈ പറയുന്ന സ്കേവായുടെ ഏഴ് മക്കള് അശുദ്ധാത്മാവ് ബാധിച്ചവനെ നടുക്ക് നിർത്തിയിട്ട് ഇവര് പ്രാർത്ഥിക്കുക. എന്നാ പ്രാർത്ഥിക്കുന്നേ? പൗലോസിൻ പ്രാർത്ഥിക്കുന്ന നാമമുണ്ടല്ലോ, ആ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, അശുദ്ധാത്മാവിനോട് വിട്ടുപോകാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എനിക്ക് ഡെലിവറൻസ് ധ്യാനങ്ങൾക്കൊക്കെ നമ്മളത് മനസ്സിലാക്കുന്നതാണ്. അശുദ്ധാത്മാവ് സംസാരിക്കും. നമ്മൾ ഒരിക്കലും അശുദ്ധാത്മാവിന് സംസാരിക്കാൻ ഇടം കൊടുക്കരുത്. കാരണം എന്താണെന്നറിയോ? അവൻ നുണയനും നുണയുടെ പിതാവാണ്. അപ്പൊ അശുദ്ധാത്മാവിനോട് ചോദിച്ചിട്ട് നമ്മൾ ഒരിക്കലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. കാരണം അവർ ഏറ്റവും വലിയ നുണ എന്നാണെന്നറിയോ? ദൈവം നമ്മെ സ്നേഹിക്കുന്നില്ല. ആത്മാവ് അവരോട് ഇപ്രകാരം മറുപടി പറഞ്ഞു, യേശുവിനെ എനിക്കറിയാം. എന്നാൽ അശുദ്ധാത്മാവിനെ അറിയാവുന്ന അത്രയും നമുക്കിപ്പോഴും യേശുവിനെ മനസ്സിലായിട്ടില്ല. യേശുവിന്റെ സാന്നിധ്യം അറിയാം, യേശുവിന്റെ സാന്നിധ്യമുള്ള ഇടങ്ങളെ അറിയാം, യേശുവിന്റെ സാന്നിധ്യമുള്ള വ്യക്തികളെ പിശാചിനറിയാം. ഇങ്ങനെയുള്ള ശുശ്രൂഷകൾക്കൊക്കെ പോകുമ്പോ ഏറ്റവും പ്രധാനപ്പെട്ടത് കുമ്പസാരിച്ചൊരുങ്ങിയിട്ടേ പോകും. അതായത് നമ്മളിൽ ഒരു തിന്മയ്ക്ക് അധികാരം നിൽക്കുകയും എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ തിന്മയ്ക്ക് അതറിയാം. അവരാണ് അശുദ്ധാത്മാവ് പറയുന്നത്, യേശുവിനെ എനിക്കറിയാം. എന്നിട്ട് പിന്നെ പറഞ്ഞ എന്നാ, പൗലോസിനെ എനിക്കറിയാം. ചോദിച്ചാ നിങ്ങൾ ആരാ? പറയും, അല്ല ഞങ്ങള് ഈ ശുശ്രൂഷയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങള് മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. നീ ആരാ? ഇങ്ങനെ ചോദിക്കുക മാത്രമല്ല ചെയ്തത്, പിന്നെ സംഭവിച്ച കാര്യം കൂടി ഒന്ന് വായിച്ച്. അശുദ്ധാത്മാവ് ആവസിച്ചിരുന്ന മനുഷ്യൻ അവരുടെ മേൽ ചാടി വീണ് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. പിന്നെയോ അവർ മുറിവേറ്റ് നഗ്നരായി ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. നിങ്ങൾ ആരും തുണിയില്ലാതെ വീട്ടിൽ നിന്ന് ഓടിപ്പോകരുതെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ട് ഈ പരിപാടിക്ക് നിൽക്കാവൂ. ഇരിക്കാൻ ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്.
അധികാരം പ്രയോജനപ്പെടുത്തുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒന്ന്, അവന്റെ നാമത്തിൽ പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കണം. യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട സ്വർഗത്തിന്റെ പദ്ധതി മുഴുവനും നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിക്കണം. അവരുടെ കുരിശുമരണത്തിലൂടെ നമ്മുടെ പാപത്തിന്റെ ഭാരം ഏറ്റെടുത്തുവെന്നും അങ്ങനെ നമ്മെ സ്വതന്ത്രരാക്കിയെന്നും സ്വർഗത്തിനായി വീണ്ടെടുത്തുവെന്നും നിത്യരക്ഷയ്ക്കായി നമ്മളെ വീണ്ടെടുത്തുവെന്നും നമ്മൾ വിശ്വസിക്കണം. അവന്റെ രണ്ടാം വരവിനും നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആ വിശ്വാസത്തിനും സ്നേഹത്തിനും ചേരാത്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അനുതപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യണം. ഉപസാരം നടത്താതെ തിന്മയ്ക്ക് നമ്മുടെ മേലുള്ള അവകാശം അത് ഈ പറഞ്ഞതുപോലെ അവസ്ഥയിലേക്ക് മാറും. കർത്താവിന്റെ ഹൃദയം നാം സ്വന്തമാക്കേണ്ടതുണ്ട്. മാനസാന്തരം എന്ന് പറഞ്ഞാൽ അവന്റെ ഹൃദയം നമ്മൾ സ്വന്തമാക്കുകയാണ്. പറച്ചിലിന് തീരുമാനമെടുക്കാതെ നമുക്കൊരിക്കലും ഒരു വിടുതൽ ശുശ്രൂഷയിൽ അതിന്റെ ഫലമെടുക്കാൻ പറ്റില്ല.